ആ പോയത് റെഡ് സിഗ്നലിൽ പുതുക്കാട് ഹൈവേ ക്രോസ് ചെയ്ത് പോയൊരു വണ്ടിയാണ്. അപ്പോൾ ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പുതുക്കാട് പള്ളിയുടെ ഓപ്പോസിറ്റ് ഉള്ള റോട്ടിലാണ്. നമ്മളിവിടെ നിൽക്കാൻ കാരണം നല്ലൊരു മഴ വന്നപ്പോൾ കയറി നിന്നാണ്. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നൊരു സംഭവമാണ്, അതുകൊണ്ട് ഇന്ന് അറിയിക്കാം എന്ന് വിചാരിച്ചു. നല്ല തിരക്കുള്ള ഹൈവേ, അതായത് ആമ്പല്ലൂരിൽ നിന്നും അതുപോലെ തന്നെ ഇപ്പോൾ ആമ്പല്ലൂർ പാലം പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് മാക്സിമം ഒരുവിധം വണ്ടികളെല്ലാം പോകുന്നത് ഈ ഒരു റോഡ് വഴിയാണ് ഹൈവേയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള സമയത്താണ് ഈ ഒരു പ്രശ്നം നടക്കുന്നത്. ഇതിന് മുമ്പും ഇതുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇത്തിരി കൂടുതലാണ്. കാരണം റെഡ് സിഗ്നലിൽ വണ്ടികളെ പോലീസുകാർ നിൽക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യുന്നു, രണ്ട് സൈഡ് കൺട്രോൾ ചെയ്തിട്ട് വണ്ടികളെ കടത്തി വിടാറുണ്ട്, ടു സൈഡ് റെഡ് സിഗ്നൽ വരുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, റെഡ് സിഗ്നലിൽ ഇപ്പോൾ അവിടെ ഒരു പോലീസുകാരനോ മറ്റാരോ ഇല്ലെങ്കിൽ പോലും, റെഡ് സിഗ്നൽ ആണെങ്കിൽ പോലും അവിടെയുള്ള ആൾക്കാർ അതിനെ ശ്രദ്ധിക്കാതെ കടന്നു പോകുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡെയിലി അല്ലെങ്കിൽ മന്ത്ലി ഒരു കറക്റ്റായ ഒരെണ്ണം ടാർഗറ്റ് വെച്ച പോലെ എണ്ണം accident ഈ റോട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന് ഒരു കുറവ് ഇതുവരെ വന്നില്ല. മെയിനായിട്ട് ഈ സിഗ്നൽ കാണാതെ പെടച്ച് വരുന്ന വണ്ടികൾ, അതായത് നല്ല ഓവർ സ്പീഡിൽ വരുന്ന വണ്ടികൾ സഡൻ ബ്രേക്ക് ഇടുമ്പോൾ, ഇപ്പോൾ ആ ഒരു ചേട്ടൻ പോയത് കണ്ടോ, അത് റെഡ് സിഗ്നലാണ്, ആ ചേട്ടൻ കടന്നുപോയി. ഓവർ സ്പീഡിൽ വരുന്ന വണ്ടികൾ ബ്രേക്ക് ഇടും, ഇതറിയാതെ ബാക്കിൽ വരുന്ന വലിയ വണ്ടി നേരെ അതിലൊന്നിടിക്കും. ഒരുപാട് accident നടന്ന റോഡാണ്. സ്റ്റിൽ ഇപ്പോഴും അങ്ങനെയാണ്. ഇത് ആ ചേട്ടൻ പോണോക്ക് സിമ്പിളായിട്ടാണ് ആൾ റെഡ് സിഗ്നൽ എടുത്ത് പോയത്. ഓപ്പോസിറ്റുള്ള റോട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു വണ്ടി കയറി വന്നിരുന്നെങ്കിൽ ആളവിടെ ആക്സിഡൻറ്റിൽ എന്തെങ്കിലും പറ്റിയേനെ. ഓക്കെ, അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇവിടെ സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ അധികാരപ്പെട്ടവർ തന്നെയാണ് അതിന് കാരണക്കാർ. അതായത് റെഡ് സിഗ്നലിൽ ആദ്യം തന്നെ അവർ തന്നെ, ഇപ്പം എന്നോടായാൽ പോലും കടന്നു പൊക്കോന്ന് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കും അത്ഭുതമാണ്. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ ലേഡീസിനൊക്കെയാണ് ബുദ്ധിമുട്ട്. Okay, bye.